കുമളി മുരിക്കടിക്ക് സമീപം ടെമ്പോ ട്രാവലർ മറിഞ്ഞ അപകടം. ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. നാഗ്പൂരിൽ നിന്നുമെത്തിയ സഞ്ചാരികളാണ് അപകടത്തിൽപ്പെട്ടത്.
മൂന്നാറിൽ നിന്നും കുമളിയിലേക്ക് വരികയായിരുന്ന വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച ടെമ്പോ ട്രാവലർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. കുമളി അടിമാലി ദേശീയപാതയിൽ മുരിക്കടി മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപം ഉച്ചയോടെയായിരുന്നു അപകടം നടന്നത്. വാഹനത്തിലുണ്ടായിരുന്ന 18 യാത്രക്കാരും നിസ്സാര പരിക്കുകളോടെ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. വാഹനത്തിന്റെ ബ്രേക്ക് പെട്ടെന്ന് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായത്. നിയന്ത്രണം വിട്ട വാഹനം തിട്ടയിലിടിച്ച് നിർത്താൻ ഡ്രൈവർ ശ്രമിച്ചെങ്കിലും ഇതിനിടെ റോഡിലേക്ക് മറിയുകയായിരുന്നു. ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടൽ വലിയൊരു ദുരന്തം ഒഴിവാക്കി. അപകടം നടന്ന ഉടനെ സമീപത്തുണ്ടായിരുന്ന ഹരിതകർമ്മ സേനാംഗങ്ങളും ക്ലീൻ കുമളി ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് അതിവേഗം രക്ഷാപ്രവർത്തനം നടത്തി. വാഹനത്തിനുള്ളിൽ കുടുങ്ങിയ വിനോദസഞ്ചാരികളെ പുറത്തെടുത്ത് ഉടൻ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചു. പരിക്കേറ്റവർക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകി. കുമളി പഞ്ചായത്തിന്റെ മുരിക്കടിയിലുള്ള മാലിന്യ സംസ്കരണ പ്ലാന്റിന് സമീപത്തെ വളവിൽ വെച്ചാണ് അപകടമുണ്ടായത്. പോലീസ് സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. News bureau, Kumily.